ഫോട്ടോഷൂട്ട് വിവാദവുമായി വീണ്ടും arya. ചിലർക്ക് തന്റെ ശരീരം മൂടാതെ കാണിക്കാനാണ് കൂടുതൽ താൽപ്പര്യം, ചിലർക്കോ നന്നായി വസ്ത്രം ധരിച്ചും. ഇതിൽ മേൽപ്പറഞ്ഞ വരികളിലെ താരമാണ് arya. ബഡായി ബംഗ്ലാവിലൂടെയാണ് ആര്യയെ ഇപ്പോൾ ജനപ്രിയ നടിയാക്കിയതെങ്കിൽ മുൻപ് arya ഒരു ഫോട്ടോഷൂട്ടിൽപ്പെട്ട് താരമായതാണ്. അതിഗംഭീര പെർഫോമൻസാണ് അന്ന് arya നടത്തിക്കളഞ്ഞത്. ഇപ്പോൾ താരം ചാനലിലെ ആ കോമഡി പ്രോഗ്രാമിലും സീരിയലുകളിലും സിനിമകളിലും നിറസാന്നിധ്യമായി വരികയാണ്. ആദ്യം വരുന്ന താരങ്ങൾക്കൊരു ഫോട്ടോഷൂട്ട് ഓക്കെയാണ്. എന്നാൽ താരമായിട്ടും താരമെന്തേ വീണ്ടും വീണ്ടും ഇങ്ങനെ ഫോട്ടോഷൂട്ട് നടത്തുന്നു എന്നാണ് മനസ്സിലാകാത്തത്. ഇപ്പോൾ ഗ്രഹങ്ങളുടെ ലക്ഷ്മിയായ ഒരു മാസികയ്ക്ക് വേണ്ടിയാണ് arya കിടിലൻ ഫോട്ടോഷൂട്ട് കൊടുത്തിരിക്കുന്നത്. arya മതി, ആളുകൾ താങ്കളെ അംഗീകരിച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ശ്രദ്ധ നേടാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ അത് കൂനിന്മേൽ കുരുവാകും. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.